ഹായ്,
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. AV's Ruchi-Yathraയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം.
സ്വാഗതം. അതെ, ഉലുവ മുളപ്പിച്ചത്,
ദേ ഉലുവ മുളപ്പിച്ച്. ഇത്രയും മുളയ്ക്കണ്ട കേട്ടോ. ഞാൻ ഇന്നലെ എടുക്കേണ്ടതാണ്, ഇന്നലെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കാരണം ഇത്തിരി മുള കൂടി. എന്നാലും ഇതിൻ്റെ സുക്ക, അതിനെന്താ പറയുക, തോരൻ.
തോരൻ,
GSBയിൽ പറയുകയാണെങ്കിൽ സുക്ക എന്ന് പറയും.
അതെ,
പിന്നെ അതിന് വേണ്ടത് ദാ ഒരു കഷ്ണം പുളിക്ക് വേണ്ടി.
നാളികേരം, ഒരു കഷ്ണം
അത് ഇടാൻ പാടില്ല, പക്ഷെ എന്താ ചെയ്യുക, ഇടാണ്ട് പറ്റൂല. അപ്പം
കുടപ്പുളി.
കൊടംപുളി, പിന്നെ ദേ ചതച്ച മുളക് പൊടി, പിന്നെ വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ ഇടും കേട്ടോ. ദാ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഇടാം. കടുക് അവിടെ വെച്ചാൽ മതിയോ?
ആ, അത് വീഴില്ല.
അപ്പോൾ ചൂടായി, കടുകിട്ടു.
കടുകിട്ടു.
കടുക് പൊട്ടട്ടെ. സ്പൂൺ എന്ത് ചെയ്ത്? അപ്പോൾ എന്തത് നാളികേരം ഒന്ന് ചൗക്കണ്ട, ഒന്ന് ആ പച്ചപ്പ് കളയണ വരെ നമുക്ക് വറക്കാം.
നാളികേരം.
മതി കേട്ടോ. പിന്നെ കേട്ടോ,
അപ്പോൾ ചതച്ച മുളക് പൊടി ഒരു അര സ്പൂൺ, ഒരു കുടപ്പുളി കഷ്ണം,
പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ആ ഉപ്പിട്ടോ.
കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിടാം.
ടീച്ചർ നമുക്ക് മുളപ്പിച്ച ഉലുവ ഇടാം.
ഉലുവ, ഉലുവ മാത്രമുള്ള കേട്ടോ ഇതിൽ.
അതെ, വേറൊന്നുമില്ല. സാധാരണ ഞങ്ങളൊക്കെ ഇതിൽ എന്തിടാന്ന് ചെറുപയർ ഇടാറുണ്ട്, അതൊന്നില്ല.
ചെറുപയർ, ഇത് ഷുഗർ കാരണം ഉലുവ മാത്രം.
അതെ, ഉലുവ മാത്രം. അതിൻ്റെ നല്ല ടേസ്റ്റാണ്.
വെള്ളം വേണം.
കുറച്ച് മതി കേട്ടോ. നമ്മുടെ ഇത് നാളികേരം ലേശം തളിച്ചേ, ഒന്ന് തളിച്ചാൽ മതി.
എന്നാ ആ പാത്രം തളിക്കലൊക്കെ ഞാൻ തളിച്ചാൽ അധികം
ഇതിലിട്ടേ, നിങ്ങൾ ഇതിലിട്ടേ. മതി മതി. കണ്ടല്ലോ. ഇനി ഊബെന്ന് പറഞ്ഞാൽ ആ ആവി വരട്ടെ.
ആവി.
ആവിയിൽ വേവണം ഇത് കേട്ടോ.
അപ്പോൾ തീ ചെറുതാക്കി വെച്ചിട്ടുണ്ട്.
ഇതിൽ ആവിയിൽ വെന്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം ഞങ്ങൾക്ക് വെച്ച്.
അപ്പം അത് ആവട്ടെ കേട്ടോ. അതിന് ശേഷം ഞാൻ പറയാമേ. അപ്പം ഞാൻ ഒന്ന് രണ്ട് തവണ അതൊന്ന് ഇളക്കിയിരുന്നു. ഇപ്പം അതാ പാകത്തിനുണ്ട്.
ഉപ്പൊക്കെ പാകത്തിനാണ്.
പാകത്തിന് വെന്തും വന്നിട്ടുണ്ട്. അധികം വെള്ളം ഇടരുത്, തളിക്ക എന്ന് പറയണ പോലെ തന്നെ തളിച്ചാൽ മതി. ഇത് പെട്ടെന്ന് ആവൂട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ റോസ്റ്റ് ചെയ്യണമെങ്കിൽ റോസ്റ്റ് ചെയ്യാം, അല്ല ഇങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ആവാം. നമ്മൾ ഇതന്നെ മതി അല്ലേ, ഇതന്നെ മതി. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ
ഒരു മെഴുക്ക് വരട്ടി തോരൻ.
ഉലുവ തോരൻ. കണ്ടല്ലോ, എല്ലാവരും കൈ കാണിച്ചോളൂ. ഇത്തിരി ചൂടുണ്ട്, ഒരു പ്ലേറ്റ് എടുത്താലും മതി, ഞാൻ തരാം കേട്ടോ.
വിചാരിക്കുന്ന പോലെ കനപ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല.
ഉണ്ടാവും, നമ്മുടെ ഈ കയ്പൊക്കെ കഴിക്കുന്ന പോലെ തന്നെ കനപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നല്ല ഷുഗർകാർക്ക് ഏറ്റവും നല്ലതാണ്, മനസ്സിലാവും. ഷുഗർകാർക്ക് മാത്രമല്ല, പല അസുഖങ്ങൾക്കും നല്ല ഒരു സാധനം കേട്ടോ. അപ്പം അതെല്ലാവരും ചെയ്ത് നോക്കാം.